ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എന്റെ പിള്ളേരും. ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ഇന്ന് നമ്മുടെ ഗോപുട്ടന്റെ സെലിബ്രേഷൻ ആണ്, ബർത്ത്ഡേ ആണ്. നമ്മൾ ഇന്നലെ ആ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാരും ഈ വീഡിയോ കാണണമെന്ന്. അപ്പൊ ദേ നമ്മൾ ബലൂണൊക്കെ ആക്കി സെറ്റ് ചെയ്ത് മറ്റേ അരങ്ങ് സാധനങ്ങളൊക്കെ കെട്ടി ഇതാക്കിട്ടോ. പക്ഷെ ഇതങ്ങോട്ട് തൂക്കിയിടാനായിട്ടുള്ള സ്ഥലങ്ങൾ അങ്ങോട്ട് കിട്ടണില്ല. കാരണം ഇതാക്കി വരുമ്പോഴേക്കും നമ്മളത് അടിയിലിരിക്കണ ഈ ഒരു മഹതി എല്ലാം കടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോ പരിപാടിയിലേക്ക് വേഗം കടക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്കിന്റെ ഓരോരോ കഷ്ണങ്ങളായിട്ട് പോയോണ്ടിരിക്കുക. അതേ കണ്ടോ, ഇതാദ്യം ഈ ഒരു പോർഷൻ ആരാ കൊണ്ടുപോയെന്നറിയോ? ദേ ഈ ഇരിക്കുന്ന മഹതി, ഈ ഇരിക്കണതേ നമ്മുടെ നമ്മുടെ ഈ സുണ്ടരി മോളാണ് ഈ ഒരു കഷ്ണം കൊണ്ടുപോയത്. അങ്ങനെ ഇരിക്കാന്ന് തോന്നണ്ടാ, ഞാൻ ആദ്യം ഇവിടെ മുകളിലാണ് വെച്ച് അതിന്റെ മുകളിലേക്ക്. അപ്പൊ അതിന്റെ മുകളിൽ നിന്ന് വെച്ചപ്പോഴാണ് ഈ ഒരു കഷ്ണം കൊണ്ടുപോയത്. വേണം ഇനി ഏഹ് പൊടി അവിടുന്ന്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിച്ചതാണ്. കാരണം ഇത് ഷുഗർ ഷുഗർ കണ്ടന്റ് ഉള്ളതല്ല. ഇത് നമ്മൾ ബേക്കറിയിൽ പോയി സംസാരിച്ച് അവരോട് പറഞ്ഞ് അങ്ങനെ ആക്കിയിട്ട് ഷുഗർ കണ്ടന്റ് ഉള്ള സംഭവമല്ല. തീർച്ചയായിട്ടും അതൊന്ന് മനസ്സിലാക്കണം. കാരണം കേക്ക് കട്ട് ചെയ്ത് എല്ലാ പിള്ളേർക്കും കൊടുത്തു, ഷുഗർ കണ്ടന്റ് ആണ്, അങ്ങനെയാണ്, നിങ്ങളെന്താ ശ്രദ്ധിക്കാത്തെന്നുള്ള കമന്റ്സുകൾ വരും. അപ്പൊ അതിനെ മുന്നോടിയായിട്ട് അത് വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇത് ഷുഗർ കണ്ടന്റ് ഉള്ള കേക്കല്ല കേട്ടോ, ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഇതാക്കി വെച്ചതാണ്. അപ്പോ ഞാൻ കൂടുതൽ അങ്ങോട്ട് വൈകിപ്പിക്കണില്ല. ആ എന്താ ഏ എന്താണ് ഏ എന്താ കേക്ക് വേണ? ആ ആ ആ ആ ആ എല്ലാവർക്കും സ്മെല്ല് കിട്ടി തുടങ്ങിട്ടാ, എല്ലാവർക്കും സ്മെല്ല് കിട്ടി തുടങ്ങി. എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. അപ്പൊ നമ്മൾ അധികം വൈകിപ്പിക്കണില്ല, അങ്ങോട്ട് ആ ഒരു സെറമണിയിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് ഗൈസ്, കടക്കുകയാണ്. അപ്പൊ ഗോപു ബർത്ത്ഡേ ബോയ്, ബർത്ത്ഡേ ബോയിടെ എന്താ പറയാ, ഇന്നലെ തൊട്ട് സംസാര വിഷയമായിരുന്നു ബർത്ത്ഡേ ബോയുടെ ഡ്രസ്സ്, ഡ്രസ് കോഡ്. കാരണം ഈ ഹുഡി കാര്യങ്ങളൊക്കെ എനിക്ക് സത്യം പറയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് പിള്ളേരെ ഇങ്ങനെ ഡ്രസ്സ് ഇടിച്ച് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഹലോ, എന്താണ്? ഏ ഇതേ നമ്മുടെ ഗോപുവിന് വേറെ ആര് വന്നാലും കുഴപ്പമില്ല, കിങ്ങിണി വന്നു കഴിഞ്ഞാൽ അവന് വലിയ താല്പര്യമില്ല, കാരണം ഭയങ്കര ദേഷ്യം. ഹലോ കുഞ്ഞാപ്പൂ, ദേ ഇനിയിപ്പോ ഞാൻ കുറച്ചും കൂടെ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കേക്ക് കിട്ടിയെന്ന് വരില്ല കേട്ടാ. അപ്പൊ ഞങ്ങള് തുടങ്ങാണ്, കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണ്. അപ്പൊ ഗോപു ബാ, കേക്ക് കട്ടിയാ ബയോ ബായോ. അപ്പോ ഹാപ്പി ബർത്ത്ഡേ. ഇതിപ്പോ ആര് ബർത്ത്ഡേ? എന്റെ നിന്റെ. ഏയ് ചാടം പിടിക്കാം, ചാടം പിടിക്കാം, ബാ. അപ്പൊ happy birthday to you, happy birthday Gopu. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആണ്ട് മോണ്ട് ഫസ്റ്റ് ബർത്ത്ഡേ. ആ ആ ഇല്ല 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 എന്നാ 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 ആ ഇനി മധുരമില്ലാത്ത കാരണം കൊണ്ട് വലിയ താല്പര്യമില്ലായൊന്നുമില്ല കേട്ടോ.
അതാ മധുരമില്ലാത്ത കാരണം കൊണ്ട് വലിയ താല്പര്യമില്ല. കാരണം ഇടയ്ക്ക് ഞാനിവിടെ കേക്ക് മേടിക്കുമ്പോ ആശാൻ വന്നിട്ട് നോക്കും. അപ്പൊ ബാക്കി എല്ലാവർക്കും ഇഷ്ടായി. ഗോപുവിന് ഇഷ്ടായില്ലേ? ബർത്ത്ഡേ ബോയ്ക്ക് ഇഷ്ടായില്ലേ കേക്ക്? ആ ഗുഡ് ബോയ്. ഞാൻ എല്ലാവർക്കും ഓരോരോ പീസ് കൊടുക്കട്ടെ കേട്ടോ. ആ അവിടെ നോക്ക്, അവിടെ നോക്ക്. ഇത്ര ചെറിയ ശരീരത്തിന് എങ്ങനെയാ ഇത്ര വലിയ സൗണ്ട് വരണേ? ഏ ഏ ഏ ഇങ്ങോട്ട് വാ. ആദ്യം കേക്ക് ടേസ്റ്റ് ചെയ്തോളാണ് അവള്. നിങ്ങളുടെ ഒഫീഷ്യൽ കേക്ക് ടേസ്റ്ററാ. അമ്മേ, അത് പീസ് വലിയത് ഒറ്റടിക്ക് കഴിച്ചു. ഇനി വേണ? ഇതെനിക്ക് തോന്നണതേ മധുരം ഇടല്ലേ എന്ന് പറഞ്ഞപ്പോ അത് കൃത്യമായിട്ട് അങ്ങോട്ട് കേട്ടിട്ടുണ്ട്. തീരെ ഇട്ടിട്ടില്ല. ഇതെങ്ങനെ തിന്നണാവോ? നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ ഇത് തിന്നാനായിട്ട്. ഇനി ആരാ അവിടെ ഉള്ളേ? എല്ലാരും അവിടെ അടങ്ങി അടങ്ങി ഒതുങ്ങിയിരിക്കില്ലേ? ഏ ഇനി നമ്മുടെ സാഷ പെണ്ണിനെ കൊടുക്കട്ടെ. സാഷ പെണ്ണേ, ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഞാൻ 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 ആ അങ്ങനെ തന്നെ. ആ ചോരി സാഷ പെണ്ണതേ പതുക്കെ പതുക്കെ ഉഷാറായി വരുന്നുണ്ട് കേട്ടാ. ഇനി ആരുള്ള? പാപ്പു, പാപ്പു, പാപ്പു. അതിന്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്ന് നിക്കണം. മാറി മാറി മാറി. ആ ഈ തോയി ആമി പെണ്ണ് എവിടെയാ വന്നാ? ഇനി ആരുള്ള? തെറിമ. എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടുണ്ട് ബാക്കി കാര്യം. നിനക്ക് ഇനി വേണ? രണ്ടു മോന് ഇനി വേണ? എനിക്ക് കൊടുത്തിട്ട് ബാക്കി കൊടുത്താ മതി ആൾക്കാർക്ക്. ഏതാളാണെങ്കിലും എനിക്ക് തിന്ന് കഴിഞ്ഞിട്ട് ബാക്കി കൊടുത്താൽ മതി എന്നാണ് ഉദ്ദേശിച്ചത്. ആ ഇനി എന്തുട്ടാ ദൈവമേ. എനിക്ക് തോന്നണേ ഡോഗ്സിന്റെ വല്ല ഇൻഗ്രീഡിയന്റ് എങ്ങാനും ഇട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനും തിന്നു പോയില്ല ഈശ്വര, പേടിക്കില്ല. ഞാൻ ഇടയ്ക്ക് ഡോഗ് ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കാറുള്ളതാ. ഡോഗ് ഫുഡ്. ആ ചെടി കുട്ടിയെ, ആ നന്ദുട്ടിയേ, സ്കൂബി പെണ്ണേ, നിനക്ക് എനിക്ക് സത്യം പറഞ്ഞാണെങ്കിൽ തരാൻ ഭയങ്കര പേടിയാ. ഇനിയിപ്പോ എവിടെ വെച്ചിട്ട് തരാ? ഒരു ഒരു കാര്യം ചെയ്യാം. ആ കാരണേ ഇവള് മാറി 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 മാറി. ദൈവമേ, അതിലിടണ്ട താമസം എല്ലാം പോയി കഴിയുന്നു. കാരണേ സ്കൂബിക്ക് എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം വായ സ്പേസ് ഉള്ളതാ. കൈൻ്റെ ഉള്ളിൽ എങ്ങാനും അത് പെട്ട് കഴിഞ്ഞാ കഴിഞ്ഞു കഥ. അപ്പൊ എന്നാ നമ്മുടെ സ്കൂബി പെണ്ണിനെ മാറി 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 മാറി. ഇനി നമ്മുടെ വിക്കി ചേട്ടനെ, വിക്കി ചേട്ടാ, വിക്കി ചേട്ടാ, അയ്യോ വിക്കി, മാറി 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 മാറി. എന്നാ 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 ആ എല്ലാവർക്കും ആയില്ലേ? ആ അയ്യോ എന്താണ് ഏ ഇവിടെ ഏറ്റവും ആദ്യം ഇതേ ചോദിച്ചു കൂടുതൽ ചോദിച്ചോണ്ടിരിക്കുന്നത് ആരാന്ന് മനസ്സിലായ? എങ്ങടാ മണിക്കുട്ടിയെ? ഏ എങ്ങടാ മണിക്കുട്ടിയെ? ആ ദേ സാഷപ്പെണ്ണ് എണീച്ചു തുടങ്ങി കേട്ടോ. എണീറ്റ് ഉഷാറായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ ആ, പുഴുക്കളൊക്കെ ഏകദേശം മാറി സെറ്റായി വരുന്നത്. മോൾക്ക് വേണാ? എന്റെ മോൾക്ക് വേണാ? ആ, എന്റെ മോൾക്ക് തരാണ്ടിരിക്കോ? മാറി മാറി മാറി. ഉം. ഉം. സാഷൂട്ടിക്ക് കേക്ക് അപ്പൊ ഭയങ്കര ഇഷ്ടമാണെന്ന് മനസ്സിലായി. ആ birthday boy, birthday boy again. Birthday ബോയ്ക്ക് മതിയാവണില്ലേ കഴിച്ചിട്ട്. നമ്മളെ ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ കേക്കുകൾ ഉണ്ടാക്കുന്ന ടീമുകളുണ്ട് കേട്ടോ. ഡോഗ്സിന് വേണ്ടിയിട്ട് മാത്രമാക്കുന്ന കേക്കുകൾ കണ്ടിട്ടുണ്ട് ഞാൻ. പാൻ കേക്ക്, അതുപോലെ കുറെ കേക്കുകൾ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോ ആ, അതൊക്കെ നമ്മുടെ പിള്ള- പിള്ളേരുടെ സെലി- എന്താ പറയുക, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇടയ്ക്കൊന്ന് അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കണത് നല്ലതാ. അപ്പോ ആ, ആ ഇതെന്ത് സംഭവം? ഏ കേക്കിന് വേണ്ടി എല്ലാരും വെയിറ്റിംഗാ ആണോ? ഏ ആ കുഞ്ഞാ പോയി. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ വേഗം ഒന്ന് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇനി ഞാനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ തേനീച്ച കൂട്ടം കൂട്ടണം ഇങ്ങനെ കൂ- കൂട്ടണ പോ- ഇതാക്കണ പോലെ എല്ലാരും മുഴുവൻ വന്ന് മൂടും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. നമ്മളിതേ ആ ഇവിടെ ട്രൗസറൊക്കെ എടുത്ത് എറിഞ്ഞു തുടങ്ങി. എനിക്കതൊന്നും വേണ്ട, എനിക്കിത് മതി എന്നുള്ള രീതി അല്ലേ ഗോപു? ഏ അപ്പോ ആ, നമുക്ക് നമ്മൾ നാളെ ചിലപ്പോ ലോങ് വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ ബർത്ത്ഡേ അല്ല, സോറി, കല്യാണമാണ്. കാരണം നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, ഞാൻ നമ്മൾ പല റെസ്ക്യൂസിനാണെങ്കിലും രാത്രികളിൽ പല ഇപ്പൊ നമ്മൾ ഓരോ ഡോഗിനെ എടുക്കാൻ പോകുമ്പോഴൊക്കെ ആ, അവനാണ് വരാ, ഇമ്മാനും. അപ്പോ അവന്റെ കല്യാണമാണ് നാളെ. അപ്പോ നാളെ ഫുൾ ടൈം ഞാൻ അവിടെ ഉണ്ടാവണം, കാരണം ഞാനാണ് അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അപ്പോ ആസ് എ ഫ്രണ്ട് നമ്മളെ എല്ലാവർക്കും അറിയാലോ, ആ ഒരു ഇത് നിന്ന് നമ്മൾ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അപ്പൊ നാളെ നമ്മൾ ചിലപ്പോൾ ലോങ് വീഡിയോ ഉണ്ടാവില്ല. എന്താണ് ഏ എന്താണ് ബർത്ത്ഡേ ബോയ്ക്ക് അങ്ങോട്ട് ഇത് ഫുൾ അങ്ങോട്ട് തിന്നണം, അതിന് വേണ്ടിട്ട് പോ- പോരാ പോരാ. അപ്പൊ എന്തായാലും നാളെ നാ- എന്താ പറയാ, അത് കഴിഞ്ഞ് മറ്റന്നാ ആ, ഇത് അതുപോലെ തന്നെ ചൊവ്വാഴ്ച തന്നെയാണ് ഫുള്ള് പണി നമ്മൾ തുടങ്ങാം നമ്മുടെ ഈ തൊഴുത്തിന്റെ. അപ്പൊ കാരണം നമ്മൾ നാളെ ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ നാളെ അവര് നമ്മളില്ലാത്ത കാരണം കൊണ്ട് അവർക്ക് വരാൻ സാധിക്കില്ല. അപ്പൊ അത് കാരണം നമ്മൾ ചൊവ്വാഴ്ച തൊട്ട് നമ്മൾ പണി നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും. പിന്നെ സാഷക്കുട്ടിയുടെ അപ്ഡേറ്റ്സ് എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ആ, സാഷ സാഷ എന്ന് പേരിട്ട് നിങ്ങൾ എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ആ, സാഷക്കുട്ടി ഏറെക്കുറെയൊക്കെ ഇതേ ഇപ്പോ എണീച്ച് ഇതായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. പുഴുക്കളൊക്കെ ഓൾമോസ്റ്റ് പോയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണ് ആമിക്കുട്ടിയെ? ഏ അപ്പൊ എന്തായാലും ഞങ്ങള് മറ്റന്നാ പുതിയ വിശേഷമായിട്ട് വരാം. സോ നാളെ ഞാൻ വീഡിയോ ഇടുന്നില്ല. ചിലപ്പോൾ അതിനൊരു ഗ്യാപ്പ് കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ അത് ഇടും. കാരണം രാവിലെ എനിക്ക് കവർ ചെയ്യാൻ പറ്റില്ല, ഞാൻ നാളെ രാവിലെ തന്നെ ഷൂട്ട് ചെയ്ത് ഞാൻ എഡിറ്റ് ചെയ്യും. അപ്പോ വെയിറ്റ് ചെയ്യുക. ഞാൻ ഇല്ലെങ്കിൽ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇന്നില്ലെങ്കിൽ ഇന്നില്ല എന്ന് തന്നെ ഞാൻ പറയും. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുകയാണ്. നമ്മുടെ ഗോപുട്ടന്റെ ബർത്ത്ഡേ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ്. ഇന്നലെ ഇടാനാന്ന് വിചാരിച്ചത്, പക്ഷെ ഇന്നലെ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് കാര്യമായിട്ട് ബിസി ആയി പോയി. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. മറ്റന്നാ അല്ലെങ്കിൽ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരും കേട്ടോ. അപ്പൊ ബൈ.